നയൻതാരയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള documentary Nayanthara beyond the fairy tale ഇന്നലെയാണ് നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്തു തുടങ്ങിയത്. നടിയുടെ 40-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഡോക്യുമെന്ററിയും പുറത്തു വന്നത്. ഡയാന മറിയം കുര്യനിൽ നിന്നും നയൻതാര എന്ന നടിയുടെ ഇതുവരെയുള്ള ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്ന ഡോക്യുമെന്ററിയാണ് പുറത്തു വന്നിരിക്കുന്നത്. നയൻതാരയുടെ അമ്മയും സിനിമയിലെ സുഹൃത്തുക്കളുമായി നിരവധി ആളുകൾ നടിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുമായി എത്തിയിരുന്നു. കൂട്ടത്തിൽ സംവിധായകൻ Sathyan Anthikad പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. മനസ്സിനക്കരെ എന്ന Sathyan Anthikad സംവിധാനം ചെയ്ത സിനിമയിലാണ് നയൻതാര ആദ്യമായി അഭിനയിക്കുന്നത്. സിനിമയിൽ അവസരമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടും താല്പര്യമില്ലെന്നാണ് നടി ആദ്യം തന്നോട് പറഞ്ഞതെന്നാണ് Sathyan Anthikad പറയുന്നത്. ഡോക്യുമെന്ററിയിൽ Sathyan Anthikad പറയുന്നത് ഇങ്ങനെയാണ്: ചില കാര്യങ്ങൾ മനുഷ്യൻ തീരുമാനിക്കും, മറ്റു ചിലത് ദൈവമോ മറ്റെന്തെങ്കിലും അദൃശ്യ ശക്തിയോ ആകും തീരുമാനിക്കുക. അങ്ങനെ ദൈവം തീരുമാനിച്ചതാണ് സിനിമയിലേക്കുള്ള നയൻതാരയുടെ വരവെന്നാണ് തനിക്ക് തോന്നുന്നത്. 10-20 വർഷത്തിന് ശേഷം നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ നയൻതാരയുടേത് അതിശയകരമായ കടന്നുവരവായിരുന്നു. മനസ്സിനക്കരെ എന്ന സിനിമ ഷീലയുടെ ഒരു തിരിച്ചുവരവായി ഹൈലൈറ്റ് ചെയ്യപ്പെട്ട് നിർമ്മിച്ച സിനിമയാണ്. അതുകൊണ്ട് തന്നെ നായിക പുതുമുഖം മതിയെന്ന് തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം വനിതാ മാസിക കാണാനിടയായി. അതിലൊരു പരസ്യത്തിൽ ശലഭസുന്ദരിയെ പോലെ ഭയങ്കര ആത്മവിശ്വാസം തോന്നുന്ന പെൺകുട്ടിയെ കണ്ടു. അതിനു മുൻപ് അവരെ കണ്ടിട്ടുമില്ല. ഞാൻ ആ മാസികയുടെ എഡിറ്ററെ വിളിച്ചു. തിരുവല്ലയിലുള്ള കുട്ടിയാണെന്ന് പറഞ്ഞ അദ്ദേഹം ആ കുട്ടിയുടെ വിവരങ്ങളും തന്നു. അങ്ങനെ താൻ ആദ്യമായി നയൻതാരയെ വിളിക്കുന്നു. ഡയാന എന്നായിരുന്നു അവളുടെ പേര്. ശരിക്കും അന്ന് ഡയാന ഷോക്കായി പോയി കാണും. കാരണം താൻ സത്യൻ അന്തിക്കാടാണ്, സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ താൻ സാറിനെ അങ്ങോട്ട് തിരിച്ചു വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഡയാന ആ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് പുലർച്ചെ 3 മണിക്ക് തനിക്കൊരു കോള് വരുന്നു. ആ സമയത്ത് താൻ നല്ല ഉറക്കത്തിലായിരുന്നു. സിനിമയുടെ കാര്യങ്ങൾ പറഞ്ഞ ശേഷം നാളെ നേരിട്ട് വരാൻ ഞാൻ അവരോട് പറഞ്ഞു. സോറി സാർ, എനിക്ക് അഭിനയിക്കുന്നതിൽ താല്പര്യമില്ലെന്നും തന്നെ കുറിച്ച് കസിൻസ് അഭിനയിക്കേണ്ടെന്ന് പറഞ്ഞതായിട്ടും ഡയാന തന്നോട് പറഞ്ഞു. ഇതിന് മറുപടിയായി താൻ പറഞ്ഞത്, ഡയാന ഇപ്പോൾ ചെയ്തത് 2 തെറ്റാണ്. ഒന്ന്, എന്നെ 3 മണിക്ക് വിളിച്ചുണർത്തി. രണ്ടാമത് സിനിമയിൽ അഭിനയിക്കുന്നില്ലെന്ന് പറഞ്ഞു. അഭിനയിക്കുന്നത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടമാണെന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വന്നു നോക്ക്, 2 ദിവസം ഷൂട്ടിംഗ് ഒക്കെ എങ്ങനെയാണെന്ന് കാണാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഡയാന ലൊക്കേഷനിൽ എത്തിയെങ്കിലും കുറച്ച് ദിവസം അവരെ അഭിനയിപ്പിച്ചില്ല. ഷീലയും ജയറാമും ഒക്കെ അഭിനയിക്കുമ്പോൾ ഒപ്പം നിന്ന് കാണും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴാണ് അഭിനയിച്ചു തുടങ്ങേണ്ടതെന്ന് ഡയാന ഇങ്ങോട്ട് ചോദിച്ചു. അങ്ങനെയാണ് അവർ ആദ്യമായി അഭിനയിച്ചതെന്നാണ് നയൻതാരയുടെ ഡോക്യുമെന്ററിയിൽ Sathyan Anthikad പറയുന്നത്. അതേസമയം പല അഭിമുഖങ്ങളിലും നയൻതാരയുടെ സിനിമയിലേക്കുള്ള വരവിനെ കുറിച്ച് Sathyan Anthikad സംസാരിച്ചിട്ടുണ്ട്. മനസ്സിനക്കരയിൽ നയൻതാര വരുമ്പോൾ ഇത്ര വലിയ സ്റ്റാർ ആകുമെന്ന് താൻ വിചാരിച്ചിരുന്നില്ല എന്നാണ് മുൻപൊരിക്കലൊരു അഭിമുഖത്തിൽ നയൻതാരയെക്കുറിച്ച് Sathyan Anthikad പറഞ്ഞത്. ഒരു പരസ്യത്തിൽ അടിച്ചു വന്ന മുഖമാണ് താൻ ആദ്യമായി കാണുന്നത്. ആത്മവിശ്വാസമുള്ള ആ മുഖമാണ് താൻ ആദ്യം ശ്രദ്ധിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരാണ് ഈ കുട്ടിയെന്ന് അന്വേഷിച്ചു. വനിതയുടെ എഡിറ്ററായ മണർക്കാട് മാത്യുവിനെ വിളിച്ചു. ഡയാന എന്നാണ് അവളുടെ പേര്, തിരുവല്ലയിലുള്ള കുട്ടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. താൻ നേരിട്ട് ഡയാനയെ വിളിച്ചു. അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ് തന്നെ കാണാൻ ഡയാന വന്നതെന്നും വലിയ അഭിനയമോഹമൊന്നും കൊണ്ടു നടക്കുന്ന ആളല്ല എന്ന് തനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്നും പക്ഷെ അഭിനയത്തോട് ഇഷ്ടമുണ്ടായിരുന്നുവെന്നും അന്ന് Sathyan Anthikad പറഞ്ഞു. മനസ്സിനക്കരയിലേക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ടെന്ന് പറയാൻ താൻ വിളിച്ചപ്പോൾ താൻ അഭിനയിക്കുന്നില്ല എന്നായിരുന്നു നയൻതാരയുടെ മറുപടിയെന്നും കാര്യം തിരക്കിയപ്പോൾ തന്റെ ബന്ധുക്കൾക്കൊന്നും താൻ സിനിമയിൽ അഭിനയിക്കുന്നതിനോട് താല്പര്യമില്ലെന്ന് പറഞ്ഞു. ബന്ധുക്കളുടെ കാര്യം പോകട്ടെ, ഡയാനയ്ക്ക് ഇഷ്ടമാണോ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമാണോ എന്നൊക്കെ താൻ തിരക്കി. അതെ എന്നായിരുന്നു മറുപടി. എങ്കിൽ വന്നു നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നയൻതാര വന്ന് തന്റെ സിനിമയിൽ അഭിനയിച്ചതെന്ന് Sathyan Anthikad അഭിമുഖത്തിൽ പറഞ്ഞു. പിന്നെ പേര് മാറ്റാൻ പറഞ്ഞപ്പോൾ താൻ തന്നെ കുറച്ച് പേരുകൾ എഴുതി കൊടുത്തു. അതിൽ നിന്ന് ഡയാന തിരഞ്ഞെടുത്ത പേരാണ് നയൻതാര എന്നത്. ആ പേര് താൻ വായിച്ച ഒരു ബംഗാളി നോവലിൽ നിന്ന് കിട്ടിയതാണ്. ഈ പേര് തിരഞ്ഞെടുത്തത് നന്നായി, വേറെ ഭാഷകളിലേക്ക് പോകുമ്പോഴും ഈ പേര് ഗുണം ചെയ്യുമെന്ന് അന്ന് താൻ നയൻതാരയോട് പറഞ്ഞുവെന്നും സൂപ്പർ സ്റ്റാറായി മാറിയതിനു ശേഷവും ഇപ്പോഴും തന്നെ ഇടയ്ക്കൊക്കെ നയൻതാര വിളിക്കും. അവസാനം കണ്ടപ്പോൾ കൃത്യനിഷ്ഠതയെക്കുറിച്ച് താൻ തന്ന ഉപദേശം മറന്നു പോയിട്ടില്ല എന്ന് പറഞ്ഞുവെന്നുമാണ് Sathyan Anthikad പറഞ്ഞത്. അതേസമയം സിനിമാ പാരമ്പര്യമില്ലാതെ കുടുംബത്തിൽ നിന്ന് വെള്ളിത്തിരയിലെത്തിയ നടി കഠിന പ്രയത്നത്തിലൂടെയാണ് സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയത്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലുള്ള ഒരു ഓർത്തഡോക്സ് സിറിയൻ ക്രിസ്ത്യൻ കുടുംബത്തിലാണ് ഡയാന മറിയം കുര്യൻ എന്ന നയൻതാര ജനിച്ചത്. തിരുവല്ല ബാലികാമഠം ഹൈസ്കൂളിലും മാർത്തോമ കോളേജിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടി. കൈരളി ടിവിയിൽ ചമയം എന്ന ഫോണിൻ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ദൃശ്യമാധ്യമ രംഗത്തേക്ക് നയൻതാര തുടക്കമിട്ടത്. പിന്നെ ക്രമേണ മോഡലിംഗിലേക്ക് തിരിഞ്ഞു. 2003 റിലീസായ മനസ്സിനക്കരെ ഒരു വലിയ ഹിറ്റായിരുന്നു. തുടർന്ന് നയൻതാര അഭിനയിച്ചത് മോഹൻലാൽ നായകനായി എത്തിയ നാട്ടുരാജാവ് എന്ന ചിത്രത്തിലാണ്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ഒരു സഹനടിയായാണ് നയൻതാര അഭിനയിച്ചത്. പിന്നീട് ഫാസിൽ സംവിധാനം ചെയ്ത വിസ്മയതുമ്പത്തിലും പ്രമോദ് പപ്പൻ സംവിധാനം ചെയ്ത തസ്കര വീരനിലും കമൽ സംവിധാനം ചെയ്ത രാപ്പകലിലും നയൻതാര അഭിനയിച്ചു. ഇക്കാലഘട്ടത്തിൽ തന്നെ തമിഴ് ചലച്ചിത്രത്തിലേക്കും നയൻതാര പ്രവേശിച്ചു. പിന്നെ നയൻതാരയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആണ് നയൻതാര. നിരവധി പ്രതിസന്ധികളും ഗോസിപ്പുകളും പ്രണയ തകർച്ചകളും നയൻതാര നേരിട്ടു. എല്ലാത്തിനുമൊടുവിലാണ് സംവിധായകൻ വിഘ്നേഷ് ശിവൻ നയൻതാരയുടെ ജീവിതത്തിലേക്ക് എത്തിയത്. 7 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും വിവാഹിതരായത്. മഹാബലിപുരത്ത് ബംഗാൾ ഉൾക്കടലിന്റെ പശ്ചാത്തലത്തിൽ ഹിന്ദു ആചാരപ്രകാരമാണ് അത്യാഡംബര വിവാഹം നടന്നത്. ഇന്ന് ഇരട്ട കുട്ടികളുടെ അമ്മ കൂടിയാണ് നടി നയൻതാര.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.